ഇന്ന് ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസം ലണ്ടനിലെ.
എന്നെ കൂടെ കാണിക്കും. ഞാൻ ഇന്ന് രാവിലെ ഒരുങ്ങി നിൽക്കുമ്പോൾ കാണിക്കാം.
ആ മാ കണ്ടു, നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ് ലണ്ടനിൽ. അപ്പോൾ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഗ്രെഗ്സ് എന്നൊരു ഷോപ്പിൽ കയറിയതാണ്. ഇവിടെ ഈ അപ്ടൺ പാർക്കിനടുത്ത് തന്നെ. നമ്മളിന്ന് ആ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്യുക. കാര്യം അത് ചെറിയൊരു റൂമാണ്. പിന്നെ ഷെയർഡ് ബാത്റൂം നോക്കിയാൽ അപ്പോൾ അത്രയ്ക്ക് നമുക്ക് കംഫർട്ടബിൾ ആവുന്നില്ല. അപ്പോൾ നമ്മളിവിടെ ലണ്ടൻ ബ്രിഡ്ജിനടുത്തുള്ള വേറൊരു ഹോട്ടലിലോട്ട് മാറുവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ രാവിലെ ഒരു സാൻഡ്വിച്ച് അല്ലടാ ഇത്,
ഇത് സ്റ്റീക്ക് ബേക്ക്.
സ്റ്റേക്ക് ബേക്ക്, പിന്നെ ഒരു വെജിറ്റബിൾ ബേക്കും ഒക്കെ രാവിലെ, പിന്നെ ഒരു കോഫിയൊക്കെ ആയിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, എവിടെ പോകുന്നത്?
നമ്മളിപ്പം സ്കൈ ഗാർഡനിലോട്ട് പോവാം.
സ്കൈ ഗാർഡൻ, നമ്മുടെ ലണ്ടൻ ബ്രിഡ്ജിനടുത്തുള്ള സ്കൈ ഗാർഡനിലോട്ട് പോവാണ്. ഇന്നത്തെ പരിപാടി അവിടെ.
12:30 12:30 ടൈമിങ്.
12:30 ആണ് ടൈം. അത് എൻട്രി ഫ്രീ ആണ്, കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. പക്ഷേ നമ്മൾ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യണമെന്നേ ഉള്ളൂ. നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 12:30 നമ്മുടെ സമയം. ഇതാണ് സ്കൈ ഗാർഡൻ. ഈ സ്കൈ ഗാർഡൻ എന്ന് പറയുന്നത് ഈ ഒരു വലിയ ബിൽഡിംഗ് ആണ്. ദീപി, ഈ സ്കൈ ഗാർഡനിലെ പ്രത്യേകതകൾ പറയൂ, എന്തൊക്കെയാണ്?
സ്കൈ ഗാർഡൻ എന്നെ ചിരിക്കണ്ട, ഞാൻ പഠിച്ചതാ. സ്കൈ ഗാർഡൻ്റെ ഈ ഷേപ്പ് കാരണം ഇതിനെ വോക്കി ടോക്കിന്ന് ആണ് പറയുന്നത്.
ആ
ഇതിനകത്ത് കുറെ ഗാർഡൻ ഒക്കെ ഉണ്ട്, കുറെ ഡൈനിങ് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്.
റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്.
പിന്നെ ഭയങ്കര വ്യൂ ആണ്.
ആ
എത്ര ഫ്ലോർ ഉണ്ട്? 34 to 37 floors എങ്ങാണ്ടുണ്ട്.
ഇവിടെ കയറാൻ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് അവിടുന്ന് ഇപ്പം ലൈനപ്പ്, ആ ലൈനപ്പ് റോഡിൽ നിന്നാണ് തുടങ്ങിയേക്കുന്നുണ്ടോ?
ഫ്രീ ടിക്കറ്റ് ആട്ടോ
ആ,
കേട്ടോ,
നല്ല ആ
നമുക്ക് പോയി നിന്നാലോ?
കേട്ടോ, ഫ്രീ ടിക്കറ്റ് ആണ് കേട്ടോ. പക്ഷെ നേരത്തെ ബുക്ക് ചെയ്യണം. നമ്മുടെ അപ്പു നേരത്തെ ബുക്ക് ചെയ്തു നമുക്ക് വേണ്ടി.
Thank you man. നമ്മളെ സ്കൈ ഗാർഡനിലെത്തി, മുകളിലത്തെ ടെറസിലെത്തി. വ്യൂ, ഇവിടെ നിന്നുള്ള വ്യൂ ആണിത്. ഇതാ ഇവിടെ ചെടികൾ ഒക്കെ ഉണ്ട്, ചെടികൾ വൃക്ഷങ്ങൾ എല്ലാം ഉണ്ട്. അപ്പം ഇതായിരിക്കും ഗാർഡൻ, ആ ഏരിയ ആയിരിക്കും ഗാർഡൻ.
ഞാനതാ ഓർത്ത ഗാർഡൻ എനിക്ക്
നല്ല കിടിലൻ വ്യൂ, വെളിയിലിറങ്ങി കാണാമെന്ന് തോന്നുന്നു. ഇവിടെ ഇരുന്ന് നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ? വ്യൂസൊക്കെ കണ്ടിട്ട് നല്ല എക്സ്പെൻസീവ് ആയിരിക്കുമെന്ന് തോന്നുന്നു. ഓ അടിപൊളി വ്യൂ നോക്കിയേ, കിണ്ണം വ്യൂ. വാവ് മാൻ,
ഞാൻ കാണോ
നോക്കി
വേണ്ട. അപ്പുവിന്റെ ഫേവറേറ്റ് ബിൽഡിംഗ് ഷാഡ് ഷാഡ് ഷാഡ്.
ഷാഡ്.
അപ്പുവിന്റെ ഫേവറേറ്റ് ബിൽഡിംഗ്.
ഈ ബിൽഡിംഗ് ഇത് ഷാഡ് അല്ലേ? ഇത് പേരെന്താ? ഷാഡ്.
അതിനെ കുറിച്ചെങ്കിലും അറിയാമോ?
ഇവന്റെ ഫേവറേറ്റ് ബിൽഡിംഗാ. London Bridge പോലും വേണ്ട, അവൻ ഇതിനു മുന്നേ ഒന്ന് ഫോട്ടോ എടുത്താൽ മതി.
ഷാഡ് ഷാഡ് ഷാഡ്. പക്ഷെ രസമുണ്ട് ഇവിടുന്ന് കാണാൻ ഷാഡ്. ഇതേ ചേട്ടൻ London Bridge കാണാം ഇവിടുന്ന്.
ആ ഇതേ നമ്മുടെ London Bridge, Tower Bridge, London Tower Bridge.
ഇത് ഞാൻ എടുക്കട്ടെ.
പൊളി, നല്ല വ്യൂ, കിടിലം.
ഇനി ഇവിടുന്ന് മുകളിലോട്ടൊന്ന് കയറി നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുകളിലത്തെ ടെറസ് എന്ന് പറയുന്നത്, ഗാർഡൻ ടെറസ്. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും ഗാർഡനാണ്. ഈ സൈഡിലും ഉണ്ട്, പിന്നെ അപ്പുറത്തെ സൈഡിലും ഈ സ്റ്റേഴ്സിൻ്റെ കൂടെ അതുപോലെ ഗാർഡൻ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് കയറിയിട്ട് വരാം. ബാ കയറ് കയറ് പോ ചലോ.
എന്നിട്ടേ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അത് പക്ഷെ മതിയാ.
ഗാർഡൻ ഇടയിൽ ചില ഏരിയ ഒക്കെ ഉണ്ട് നമുക്ക് ഈ ഇരുന്ന് ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ ഇതുപോലെ വർക്ക് ചെയ്യാനോ ഒക്കെ. വീണ്ടും നമ്മളിതിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നാൽ ഇവിടെ നല്ല വ്യൂ ആണ്. ഇവിടെ ഓരോ ഇമ്പോർട്ടൻറ്റ് ബിൽഡിങ്സിൻ്റെ പേരിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇവിടെ നോക്കിയാൽ സ്ട്രൈറ്റ് ഈ വെംബ്ലി സ്റ്റേഡിയം കാണാം. പക്ഷേ ഈ വെംബ്ലി സ്റ്റേഡിയം നമുക്ക് നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല ഇത് എവിടെയാണ്. ഈ ഒരു സൈഡിലാണ് വെംബ്ലി സ്റ്റേഡിയം. പിന്നെ ഇപ്പുറത്ത് വേറൊരു ബിൽഡിങ് ബാർബിക്കൻ എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഈ ബിൽഡിങ് എനിക്ക് തോന്നുന്നുണ്ട് അതാന്ന് തോന്നുന്നു, ബാർബിക്കൻ അങ്ങേറ്റത്ത് അവിടെ അതാന്ന് തോന്നുന്നു.
ആണോ?
പക്ഷേ വെംബ്ലി സ്റ്റേഡിയം ഏതാണെന്ന് മനസ്സിലാവുന്നില്ല. ഇതിന് മുകളിൽ ഒരു ടെറസ് കൂടെ ഉണ്ട്. ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ബാർ ആൻഡ് റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇതാ ഈ ടെറസിലെ കാഴ്ചയാണ് ഇതൊക്കെ. ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് വീണ്ടും താഴോട്ടൊരു വ്യൂ ഉണ്ട്.
അതാ ഞാൻ
ഇതാ ഇവിടെ നിന്ന് ഇതൊരു ടോപ്പ് വ്യൂ ആണ്, ഏറ്റവും മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. പക്ഷെ എന്തൊക്കെയായാലും ഇതിനേക്കാളും നല്ല വ്യൂ അവിടെ നിന്ന് നമ്മൾ കണ്ടതാണ് നല്ല വ്യൂ. ഇവിടെ താഴത്തെ ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ കാഴ്ചകളാണ്, ഇവിടെ നിന്നുള്ള വ്യൂ ആണിത്. നല്ല രസമുണ്ട് കാണാൻ. ടെസ്കോയിലേക്കൊന്ന് കയറാം. ഇവിടുത്തെ UK ഒരു നല്ല റീറ്റെയിൽ ഷോപ്പാണ് ടെസ്കോ. നമ്മുടെ വാൾമാർട്ട് പോലൊക്കെ ഒരു റീറ്റെയിൽ ഷോപ്പാണ്.
എവിടുന്ന്
എന്താ വാങ്ങിക്കണ്ടേ?
ഞങ്ങൾ വെറുതെ വന്നു.
ബിരിയാണി വേണോ?
ഇവിടെ ബിരിയാണിയോ ടെസ്കോയിലോ?
നമുക്ക് വേറെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്
ഡിഷും റെസ്റ്റോറൻറ്റ് എവിടാന്ന് നോക്കിയേ. ഡിഷും ഭയങ്കര റിവ്യൂ ആ.
ഇനി അതൊക്കെ നോക്കിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ മ്യൂസിയത്തിൽ പോകുമ്പോൾ ഒത്തിരി ലേറ്റ് ആവത്തില്ലേ?
സമയം ലേറ്റ് ആവും, നന്നായിട്ട് ലേറ്റ് ആവും.
ആണോ? എന്നാ എന്തേലും കഴിക്കണം എനിക്ക്. ഇങ്ങേര് കഴിച്ചു.
വിശക്കുന്നോ?
31 മിനിറ്റ്സ് എടുക്കും.
ഞങ്ങൾ ഇനി ഇവിടുന്ന് ഒരു മ്യൂസിയം ഉണ്ട്. എന്ത് മ്യൂസിയം ആണ്?
Natural history museum.
Natural history museum എന്നൊരു മ്യൂസിയം ഉണ്ട്. അങ്ങോട്ട് ചുമ്മാ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അതും എൻട്രി ഫ്രീ ആണ്. നമ്മൾ പിന്നെ ഫ്രീ എൻട്രി ഉള്ളത് മാത്രമാണെന്ന് നോക്കും.
നല്ലതാ.
ഞങ്ങൾ ട്യൂബ് കയറി ഇപ്പോൾ സൗത്ത് കെൻസിങ്ടൺ എന്നൊരു സ്ഥലത്തെത്തി. ഇപ്പോൾ ഇവിടുന്ന് അടുത്താണ് മ്യൂസിയം. ഇപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയുള്ളൊരു സെറ്റപ്പാണ്. ഇവിടെ ഒരു ഫ്രഷ് ബേക്ക് എന്നൊരു കടയുണ്ട്. എന്തെങ്കിലും വേണോ ദീപിക? ഇപ്പം നമ്മൾ നമ്മുടെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇത് കണ്ടിട്ട് വലിയ ഒരു പാർലമെൻറ്റ് കെട്ടിടം പോലെ ഉണ്ട് കണ്ടിട്ട്. ഇതാണോടാ?
ഇതാണെന്നാണ്.
ഓ അടിപൊളി, നല്ല കിടിലം ബിൽഡിങ്.
എൻ്റെ മോനെ, ഇതെന്താ ഡൈനോസോറോ?
ആ
ശരിക്കുള്ളതാണോ? ഓ, ഇതൊരു മ്യൂസിയം ആണെന്ന് പറയത്തില്ല കണ്ടാ കേട്ടോ. കിടില സംഭവം തന്നെ. ഇത് എന്തോ ഒരു കൊട്ടാരത്തിനകത്ത് ഭയങ്കര സംഭവങ്ങളൊക്കെ പ്രദർശിപ്പിച്ച് വെച്ചേക്കുന്ന പോലെ ഉണ്ട്. ഇവിടെ എല്ലാത്തിൻ്റെയും അസ്ഥികൂടങ്ങൾ വെച്ചിട്ടുണ്ട്, സ്കെൽട്ടൺ വെച്ചിട്ടുണ്ട്. This ice age relative of the elephant.
ആ,
എലിഫന്റിന്റെ കുടുംബത്തിൽപ്പെട്ടതാണ്.
എന്ത് വലുതാന്ന് നോക്കിയേട്ടാ.
13,000 വർഷം മുന്നുള്ള, 13,000 വർഷം മുന്നുള്ള ഒരു എലിഫന്റിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു, എനിക്ക് തോന്നുന്നത് ഇത് വരച്ചതോ?
ഇത് ശരിക്കുള്ള എല്ലായിരിക്കില്ല, വരച്ചത്. സോറി, ഓ അല്ല, വല്ലാതെ പണിഞ്ഞതായിരിക്കും.
അതെ, വരച്ചതാണ്, ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതാ ഈ ഫിഷ് ഉണ്ട്. ഇത് ബ്ലൂ മെർലിൻ എന്നൊരു ഫിഷാണ്. ഇത് ഇവിടുത്തെ പെംബ്രോക്ഷയർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെ സീ കോസ്റ്റിൽ അടിഞ്ഞപ്പോൾ ഇതിനെ കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ട് പ്രിസർവ് ചെയ്തിരിക്കുന്നതാണ്. ഒറിജിനൽ ഫിഷാണ്. ഫുള്ള് കണ്ണ് കാണാൻ പറ്റും തോന്നുന്നില്ലല്ലേ?
ഇല്ല, നമുക്ക് എർത്തിൽ പോകണ്ടേ?
ഒത്തിരി ഉണ്ട്, കണ്ടമാനം കാണാനുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് ഓടിച്ചിട്ടൊന്ന് കണ്ടിട്ട് ഇറങ്ങാനാണ് പ്ലാന്. ഇന്ന് നമ്മുടെ അപ്പവും തിരിച്ചു പോകണം അല്ലടാ?
ആ, ഇനി ഞാൻ തിരിച്ച് സ്വിൻഡൻ പോവാം.
അവന് നാളെ ജോലിയുണ്ട്. നീ താമസിക്കുന്ന ഇവിടെ എത്ര ദൂരമുണ്ട്?
ഇവിടുന്ന് ട്രെയിനാണെന്നുണ്ടെങ്കിൽ ഒരു 35-40 മിനിറ്റ്സ്.
സ്ഥലത്തിൻ്റെ പേരെന്താ?
സ്വിൻഡൻ എന്നാ സ്ഥലത്തിന്റെ പേര്.
സ്വിൻഡൺ.
ബാത്തിനടുത്താണ്.
ആ,
ബാത്ത് ഓക്സ്ഫോർഡ് ഒക്കെ അടുത്താ.
അപ്പോൾ ഇവൻ ഇന്ന് പോവും, നാളെ ജോലിയുണ്ട്. പിന്നെ നാളെ തൊട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ നമ്മുടെ കറക്കം. ഇവിടെ ഇവനുള്ളത് കൊണ്ടാണ് നമ്മൾ ചുമ്മാ ഇവൻ്റെ പുറകിൽ നടക്കുമായിരുന്നു. ഇവൻ എങ്ങോട്ട് പോയാലും അങ്ങോട്ടങ്ങ് പോകും.
ഒന്നില്ല, ബുദ്ധി ഇല്ലാത്തവരെ പോലെ.
ആ ബുദ്ധിയില്ലാത്തവരെ പോലെ.
അവൻ തെറ്റായിട്ട് പോകുമ്പോ ഞങ്ങളും തെറ്റായിട്ട് പോകും.
അതെ,
നാളെ നിങ്ങൾ എവിടെ പോകാനാ പ്ലാൻ?
ആർക്കറിയാം.
നാളെ നോക്കട്ടെ എന്തെങ്കിലുമൊക്കെ ബക്കിങ് നമ്മുടെ ഐറ്റിനറി ഉണ്ടല്ലോ, അതിനകത്ത് നോക്കിയിട്ട് പ്ലാൻ ചെയ്യാം. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ എർത്തിനെ കുറിച്ചുള്ളൊരു ഏരിയ ആണ്. എർത്ത്, പ്ലാനറ്റ്സ്, പിന്നെ വേറെ ഉൽക്കകൾ, ഇതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷനൊക്കെയാണ് ഈ ഒരു ഏരിയയിൽ. ഇവിടെ ഈ ഒരു ഏരിയ ഇവിടെ ഹ്യൂമൻ എവല്യൂഷനെ കുറിച്ച് കാണിക്കുന്നതാണ്. ഇവിടെ നമ്മുടെ നിയാൻഡർത്താൽ മനുഷ്യൻ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇത് വേറൊരു, ഇതാരാ? One of us. ഓ, ഇത് നമ്മുടെ ഇപ്പോഴത്തെ കോലമാണ്.
അല്ല, ആണോ?
വായിലെന്താ ആണിയോ?
ബീഡി
ബീഡിയൊന്നുമല്ല, അതെന്തോ ഈ ടൂളെന്തോ പണി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് വായി വെക്കുന്നുണ്ട്.
ചേട്ടൻ വെക്കുന്ന കൂട്ട്.
ഇത് നമ്മുടെ എർത്ത് ക്വേക്കിൻ്റെയും വോൾക്കാനോയുടെ ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ ഈ ഒരു മെഷീനുണ്ട്, ഇതിങ്ങനെ കറക്കി കഴിഞ്ഞാൽ, ആ കറക്കിക്കട, ഇത് എർത്ത് ക്വേക്ക് ഉണ്ടാകുന്ന ഒരു രീതി കാണും. അതായത് പ്ലേറ്റ് പൊങ്ങുന്നത് കണ്ടില്ലേ? അപ്പോൾ പ്ലേറ്റ് അതിൻ്റെ കൂടെ സൗണ്ടും ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കൊരു എർത്ത് ക്വേക്കിൻ്റെ ഫീല് കിട്ടാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് അവിടെ വാ, അങ്ങോട്ട് വാ. അവിടെ വേറൊരു സെക്ഷൻ ഉണ്ട്. അവിടെ ഇങ്ങനെ എർത്ത് ക്വേക്ക് നമുക്ക് ഫീൽ ചെയ്യും. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഈ ഇത്ര ഏരിയ ഇങ്ങനെ കുലുങ്ങും.
ഇപ്പൊ സൗണ്ട് വരും കണ്ടോ?
പക്ഷേ ഞങ്ങളത് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. നോക്കട്ടെ, ഒരു ചെറിയ സൗണ്ട് വരുന്നു. ആ, അതാ കുലുങ്ങുന്നു കുലുങ്ങുന്നു കണ്ടോ? ഇത്ര ഏരിയ കുലുങ്ങുന്നത് കണ്ടോ? ഒരു എർത്ത് ക്വേക്ക് സിമുലേഷനാണ്. അത് അവിടെ ബോട്ടിലൊക്കെ ഇരുന്ന് ആടുന്നത് കണ്ടോ? അവിടെ എല്ലാവരും ആടുന്നു. അയ്യോ. ഓ ഓ ഓ ആ കഴിഞ്ഞു. അപ്പം ഉണ്ടല്ലോ, എർത്ത് ക്വേക്ക് ഫീൽ ചെയ്തല്ലോ.
ഓ,
ഇനി ഇങ്ങനെ വല്ലതും ഉണ്ടാകുമ്പോൾ ഇറങ്ങി ഓടിക്കോണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മ്യൂസിയം ഒക്കെ കണ്ടിട്ട് ഇറങ്ങി. അത് ഒരുപാടുണ്ട് കാണാൻ. സത്യം പറഞ്ഞാൽ ശരിക്കും കാണണമെങ്കിൽ എനിക്കൊന്നൊരു ഹാഫ് ഡേ എങ്കിലും എടുക്കും. പക്ഷെ നമ്മൾ അത്ര നേരം നിന്നില്ല. നമ്മളൊരു 2 മണിക്കൂർ അല്ലേ? ഇല്ല, ഒരു 1.5 മണിക്കൂർ നിന്നു.
3:30-ക്ക് വന്നു.
ആ, ഇപ്പോൾ ഒരു 5 മണിയായി. 1.5 മണിക്കൂർ കണ്ടിട്ട് ഇപ്പോൾ നമ്മൾ ഇറങ്ങി. ആ, അവിടെ ഇരുന്നാ നീ? അപ്പോൾ ഇന്നിനി വേറെ പരിപാടികളൊന്നുമില്ല. ഇന്ന് നമ്മുടെ അപ്പു തിരിച്ചു പോവുകയാണ് അല്ലേടാ ഗോകുൽ?
ആ, ഞാൻ ഇന്ന് തിരിച്ചു പോവാണ്.
എങ്ങനെ, ബസ്സിനോ ട്രെയിനോ?
ബസ്സിന്.
ഇവനോട് നമ്മൾ നിൽക്കാൻ പറഞ്ഞിട്ട് നിൽക്കുന്നേ ഇല്ല.
എനിക്ക് നാളെ ജോബ്.
നമ്മൾ ഇനി നാളെ ഞാനും ഇവളും കൂടെ എവിടെയൊക്കെ പോകുന്നു ദൈവത്തിനറിയാം. സത്യം പറഞ്ഞാൽ 2 ദിവസം നമ്മൾ ഒരുപാട് നടന്നില്ലയോ?
ആ,
നടന്ന് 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 കാല് വേദനിക്കുന്നു ഇപ്പോൾ. ഞങ്ങൾ ലൈഫിൽ ഇത്ര നടന്നിട്ടില്ല. ഇവിടെ ഞങ്ങൾ തിരിച്ച് നമ്മുടെ സ്റ്റേഷനിലോട്ട് പോവാണ്, തിരിച്ച് റൂമിലോട്ട് പോകാൻ. ഇതാ അപ്പോൾ ഇവിടെ വഴിയിൽ ഒരാൾ ഒരു സ്ട്രീറ്റ് സിംഗർ. ഓ, അപ്പു നമ്മളെ വിട്ട് പിരിയുകയാണ്. അപ്പോൾ നമുക്കിനി കാണാം. ഇനി എന്ന് കാണും?
അറിയത്തില്ല.
ഇനി
നിങ്ങളിനി എന്നാ നാട്ടിൽ വരുന്നേ?
ഞങ്ങൾ നാട്ടിൽ വരുന്ന കാര്യം തീരുമാനമായിട്ടില്ല.
ആ, ഞാൻ അടുത്ത ആഴ്ച നാട്ടിൽ പോവാ.
ഇവൻ അടുത്ത ആഴ്ച നാട്ടിൽ പോവാം. അപ്പോൾ ഓക്കെ, ഓൾ the best. അപ്പോൾ ശരി മോനെ, അപ്പോൾ കാണാം.
അപ്പം ഓക്കെ, ശരി, ബൈ.
ശരി, ബൈ.
പോവാന്നേ, ഞാൻ അടുത്ത സ്റ്റേഷൻ ഇറങ്ങും.
അപ്പോൾ London Bridge വരെ പോകുന്ന ബസ് പിടിച്ചിട്ടാണ്. ഇപ്പോൾ രാത്രി ഒരു 10 മണിയായി അല്ലേ? ആ, 10 മണിയായി.
അറിയാൻ വയ്യ.
അപ്പോൾ ഞങ്ങളൊരു ഓയിസ്റ്റർ കാർഡ് എടുത്ത കാർഡ് കാണിച്ച്. അപ്പോൾ ഈ കാർഡ് നമുക്ക് ഇല്ല കാനഡയിലെ പ്രസ്റ്റോ കാർഡ് പോലെ നമുക്ക് ഈ കാർഡ് ഫില്ല് ചെയ്തിട്ട് ബാലൻസ് എമൗണ്ട് ഫില്ല് ചെയ്തിട്ട് ഇത് വെച്ച് ട്രാവൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ മിനിമം ഭയങ്കര ചീപ്പാണ് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ. ഒരു പൗണ്ട് 75 സെൻസേ ഉള്ളൂ നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യുവാണെങ്കിൽ തന്നെ മിനിമം. പിന്നെ ഒരു 3-4 ബസ് കയറുവാണെങ്കിലും അഞ്ച് ബസ് വരെ എന്തോ കയറുവാണെങ്കിലും 1.75 ഉള്ളൂ.
ഇത് യൂസ് ചെയ്ത് ട്രെയിനിലും ബസ്സിലും എല്ലാം ഉപയോഗിക്കും.
ആ, ട്രെയിനിലും ബസ്സിലും ട്യൂബിലും ബസ്സിലും എല്ലാം നമുക്ക് യൂസ് ചെയ്യാം.
ട്രെയിൻ അല്ലല്ലോ, ട്യൂബ്.
അപ്പോൾ ഞങ്ങളിവിടെ ഒരു ബസ് കാത്ത് നിൽക്കുകയാണ്. അവിടെ 21 ആണ് നമ്മുടെ ബസ് നമ്പർ. അപ്പോൾ നമ്മൾ ബസ് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ബസ് സ്റ്റോപ്പ്. ഇവിടെ ഈ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നമ്മൾ നിൽക്കുന്നത്. അപ്പം നമ്മളൊരു ഡബിൾ ഡെക്കർ ബസ്സിൽ കയറാൻ വേണ്ടി ഇവക്ക് ഡബിൾ ഡെക്കറിന് മുകളിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹം.
മോളിൽ കയറിയിരിക്കണം.
അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറി, ഡബിൾ ഡെക്കർ ബസ്സിൽ കയറി. എൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ
എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ബസ്സിൻ്റെ മുകളിൽ നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ കയറിയിരിക്കുകയാണ്.
ഇന്ത്യ പണ്ടുണ്ടായിരുന്നല്ലോ, ഇന്ത്യയിലും പണ്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പണ്ടേ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഡബിൾ ഡെക്കറിൽ മേളിൽ കയറിയിരിക്കണമെന്ന്.
ആ ആ ബക്കറ്റ് ലിസ്റ്റിലുള്ള ആഗ്രഹം സാധിച്ച്.
അത് സാധിച്ചു. അത് പക്ഷെ ഇന്ത്യയിലത് നിർത്തി. ഇന്ത്യയിൽ എവിടോ ഏതോ ഒരു സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, അതൊക്കെ നിർത്തലാക്കി.
ആ നല്ല വ്യൂ ആണ് ഇവിടെ നിൽക്ക് നോക്കാൻ. എന്താ അപ്പുറത്തൂടെ എല്ലാം ബസ് പോകുന്നു.
അതെ, ഇവിടുത്തെ ബസ് സർവീസ് നല്ല
ആ ഇവിടുത്തെ ബസ് സർവീസ് മാത്രമല്ല, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ കിടിലമാണ്. എങ്ങോട്ട് പോകണേലും ഒന്നുകിൽ ട്യൂബ്, അല്ലെങ്കിൽ ബസ്, അല്ലെങ്കിൽ ട്രെയിന്, എല്ലാം അടിപൊളിയാണ്.
ബസ് ഉണ്ട്, ട്യൂബ് ഉണ്ട്.
ഭയങ്കര ചീപ്പുമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ ടവർ ബ്രിഡ്ജിൻ്റെ അവിടെ എത്തി. നമ്മൾ ബസ്സിൽ വന്നിപ്പോൾ ഇതാ ഇവിടെ ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ടവർ ബ്രിഡ്ജിലൂടെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു, ഒരു നൈറ്റ് വാക്ക്. നല്ല രസമുണ്ട് ടവർ ബ്രിഡ്ജ് കാണാൻ. നല്ല നീലയും വെള്ളയും ലൈറ്റ്സും ഒക്കെ ആയിട്ട്.
അല്ല, ആ സൈഡ്
ശരിക്കും പറഞ്ഞാൽ ഈ ടവർ ബ്രിഡ്ജിൽ കാണുന്ന ആളുകളിൽ ഒരു 90% ആളുകളും ടൂറിസ്റ്റുകളാണ്. ഇതുപോലെ കാണാൻ വരുന്നവർ മുക്കാൽ ആളുകളുടെ കയ്യിലും ഒരു ക്യാമറയും കാണും പിടിച്ചുകൊണ്ട്. ദൂരെ നോക്കുമ്പോൾ ഇത് ആക്ച്വലി ഞങ്ങൾ ആദ്യം ഈ ടവർ ബ്രിഡ്ജ് കണ്ടപ്പോൾ വണ്ടി ഇങ്ങനെ തിരിഞ്ഞ് വന്ന് ഈ സ്ട്രീറ്റിലോട്ട് കയറിയപ്പോൾ ദീപി പറയുമായിരുന്നു, ആ ഇതേ നല്ലൊരു പള്ളിന്ന്.
മനസ്സിലായില്ല, സൈഡ് മുന്നിന്ന് വന്നപ്പോ മനസ്സിലായില്ല.
ആ ഇതിന് പക്ഷേ ഇതിന് ആകൃതി കണ്ട പള്ളി പോലെ തന്നെ ഉണ്ട്. മുകളിൽ ആ മൂന്ന് കുരിശും പോലൊക്കെ. ഇവിടെ നിൽക്കുന്നവരെല്ലാം ടൂറിസ്റ്റുകളാണ്. എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് നിൽക്കുകയാണ്. അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ അല്ലേ? നമ്മൾ അവിടെ നിന്നാണ് ഊബർ ബോട്ടിലൊക്കെ കയറിയതൊക്കെ. അപ്പം ഇന്ന് ഇപ്പുറത്തെ സൈഡിലാണ് വന്നത്.
ഭയങ്കര വൈബാട്ടോ നൈറ്റ് വ്യൂ ഇവിടുത്തെ കിഡിലനാട്ടോ.
ആ ആ കിടില, ഒരു രക്ഷയില്ല.
അപ്പുറത്തെ സൈഡായിരുന്നു ഞങ്ങൾ ഇന്നലെ നിന്ന്, മറ്റേ ലണ്ടൻ ഐയും ആ സൈഡിലാണ് നിന്ന്, ലണ്ടൻ I big ബെനും അവിടെ നിന്ന്.
ആ
അവിടും ഭയങ്കര രസമാണ്. ഇവിടെ വന്ന് നിന്നപ്പോ ഇവിടും നല്ല രസം. ഭയങ്കര, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കാണാൻ.
യാ അപ്പം നമ്മളിന്ന് പോയ മറ്റേ എന്താ സ്കൈ ഗാർഡനൊക്കെ അതാണ്, എല്ലാ ബിൽഡിംഗാണ് ആ കാണുന്നതാണ്.
ആ ശരിയാ.
യാ ആ ഇത് ഷാഡെന്ന് പറഞ്ഞ ബിൽഡിംഗാണത്.
ആൻഡ് ഇത് ഷാഡ്.
അപ്പം അങ്ങനെ അപ്പോൾ ഇങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ദിവസം ഇന്ന് വളരെ മനോഹരമായി കഴിഞ്ഞു. നമ്മൾ അപ്പോൾ തിരിച്ച് നമ്മുടെ റൂമിലോട്ട് പോവാണ്, കഴിഞ്ഞു. അപ്പോൾ ഇനിയും നമ്മൾ നാളെ മറ്റന്നാളൊക്കെ ചെറിയ രീതിയിൽ ഇവിടെ നിന്ന് കറങ്ങണം. പറ്റുമെങ്കിൽ ബക്കിംഗ്ഹാം പാലസ്, ആ പാലസിന് ഉള്ളിൽ കയറാൻ പറ്റത്തില്ല.
ഇനി ഞങ്ങൾ കണ്ടുപിടിക്കണം. മറ്റേത് അപ്പു ഉണ്ടായിരുന്നപ്പോ അവൻ പോകുന്നതിന്റെ പുറകെ ഞങ്ങൾ വാലെ വാലെ നടക്കുമായിരുന്നു.
ഇനി നമ്മൾ ബക്കിംഗ്ഹാം പാലസിലൊക്കെ പോയി വെളിയിൽ നിന്നൊക്കെ ഫോട്ടോ എടുക്കാനേ പറ്റുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് ബസ്സിലൊക്കെ ഒന്ന് കയറണമെന്നുണ്ട്.
സ്ഥലം കണ്ടുപിടിക്കണം ബാക്കി.
അപ്പോൾ അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ബുധനാഴ്ച ആംസ്റ്റർഡാം പോകും. അതാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ശരി, നമുക്ക് ഈ വീഡിയോ നമുക്ക് എന്തായാലും ഇവിടെ വെച്ച് നിർത്താം. ഇനി നമുക്ക് അടുത്തൊരു നല്ലൊരു ട്രാവൽ വീഡിയോ കാണാം. ബൈ.